ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, "We are getting younger and our next generation are getting older." ആ സ്ഥിതിയിലാണിപ്പോൾ മമ്മൂക്ക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരനും മലയാളത്തിൻ്റെ മഹാനടനുമായ മമ്മൂക്ക, ബഹുമാനപ്പെട്ട മന്ത്രി, ബഹുമാനപ്പെട്ട മേയർ, മഹാനായ മാധവൻ സാർ, മറ്റു ശാന്ത മോണിക്ക, ജയന്ത് മാമൻ മാത്യു, എൻ്റെ സഹോദരന്മാരായ മാമൻ മാത്യു, തമ്പിച്ചായൻ, ഫിലിപ്പ് മാത്യു ആൻഡ് ജേക്കബ് മാത്യു. ഞാൻ മനോരമ കുടുംബവുമായി 35 കൊല്ലക്കാലമുള്ള ബന്ധവും സ്നേഹവും അടുപ്പവും ഉള്ളത് കൊണ്ടാണ് ഈ സമ്മേളനത്തിൽ അവരുടെ ക്ഷണം സ്വീകരിച്ച് ഞാൻ വന്നത്. ഒരു കാര്യം, തലമുറകളായി കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിൽ ഓരോ വീടുകളിലും മലയാള മനോരമ പ്രസിദ്ധമാണ്. അത് അടുത്ത തലമുറയും അതിൻ്റേതായ രീതിയിലും രൂപത്തിലും ഭാവത്തിലും മുന്നോട്ട് നയിക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്കതിയായ സന്തോഷവും പ്രത്യേകിച്ച് എനിക്ക് അതിയായ സന്തോഷവും അവരോട് അഭിനന്ദനവും അർപ്പിക്കട്ടെ. മാധ്യമരംഗത്ത് അതുല്യമായ സ്ഥാനമുള്ള മലയാള മനോരമയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഏറ്റവും വലിയ കലാ സാഹിത്യ സാംസ്കാരിക ഉത്സവം ഹോർത്തൂസ് 2025 ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളെല്ലാവരും എൻ്റെ സുഹൃത്തും സഹോദരനുമായ മമ്മൂക്ക ആരോഗ്യത്തോടുകൂടി ഇവിടെ തിരിച്ചെത്തി എന്നുള്ളതിൽ നമ്മൾക്ക് വളരെ സന്തോഷവും സർവശക്തനായ ലോകസൃഷ്ടാവായ ദൈവത്തോട് നന്ദിയും പ്രകടിപ്പിക്കട്ടെ. കാരണം ഞാൻ ഒന്നിക്കൊന്നരാടം ഡെയിലി അദ്ദേഹത്തെ വിളിക്കാറും സംസാരിക്കാറും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താറും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, "We are getting younger and our next generation are getting older." ആ സ്ഥിതിയിലാണിപ്പോൾ മമ്മൂക്ക. ഞാൻ കൂടുതൽ സംസാരിക്കുന്ന ലോകത്തെമ്പാടുമുള്ള തിങ്കേഴ്സ്, റൈറ്റേഴ്സ്, കലാകാരന്മാർ, അവരെ എല്ലാവരെയും ഇവിടെ ഒരുമിച്ച് കോർത്തിണക്കി കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അത് മനോരമയും അടുത്ത ജനറേഷനും വളരെ നന്നായി നിർവഹിക്കുന്നു എന്നുള്ളതിൽ ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയും ഇതുമാതിരിയുള്ള വിജ്ഞാന സദസ്സുകളിൽ അടുത്ത തലമുറ തീർച്ചയായിട്ടും വരണമെന്നും അതിൽ ലയിക്കണമെന്നും അത് മനസ്സിലാക്കണമെന്നും കൂടി ഈ അവസരത്തിൽ ഞാൻ അവരോട് അപേക്ഷിച്ചുകൊണ്ട് ഇത്രയും മഹത്തായ ഈ ഹോർത്തൂസ് സമ്മേളനത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. നിങ്ങൾ ഇനിയും പുതിയ പുതിയ സംരംഭങ്ങൾ എല്ലാ കൊല്ലവും കൊണ്ടുവരണം എന്നുകൂടി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ പ്രത്യേകമായി എനിക്ക് നേരെ ഞാൻ എയർപോർട്ടിൽ പോയിട്ട് അബുദാബിക്ക് പോവുകയാണ്, ആയതുകൊണ്ട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.